ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി ഏഴാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചാം തീയതി നടന്ന ടെൻത്ത് പ്രിലിംസ് മൂന്നാം ഘട്ട പരീക്ഷയിൽ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നാം തീയതി നടന്ന സെക്കൻഡ് സ്റ്റേജിൽ നൂറിൽ തൊണ്ണൂറ്റി ഒന്ന് ചോദ്യങ്ങളും ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി നടന്ന ഒന്നാം ഘട്ട പരീക്ഷയിൽ നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളും ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് ഏറ്റവും മികച്ച വഴികാട്ടിയാണ് ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ ആരോഗ്യ മന്ത്രാലയം തിരഞ്ഞെടുത്ത രക്തബാങ്ക് ഏതെന്നാണ്? തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രക്തബാങ്കാണ്. എന്താണെന്ന് ഓർത്തു വെക്കാം. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രക്തബാങ്കിനാണ് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. എന്താണ്? കേരള സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. എന്താണ്? ദേശീയ ആരോഗ്യ മന്ത്രാലയം എന്താ കേരളത്തിലെ മികച്ച രക്തബാങ്കായി തിരഞ്ഞെടുത്തത് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രക്തബാങ്കാണ്. സന്നദ്ധ രക്തദാനത്തിലെ മികവ്, രക്തഘടകങ്ങളുടെ ഉൽപാദനം, കൃത്യമായ റിപ്പോർട്ടിംഗ്, സേവനം, മികച്ച സേവനം, മികച്ച രോഗി സേവനം മുതലായവ കണക്കെടുത്താണ് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഈ ഒരു രക്തബാങ്കിന് ദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ദേശീയ ആരോഗ്യ മന്ത്രാലയം എന്താണ് ഓരോ സംസ്ഥാനത്തെയും ഓരോ സംസ്ഥാനത്തെയും മികച്ച രക്തബാങ്കുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്നും മികച്ച രക്തബാങ്കായി തിരഞ്ഞെടുത്തത് ഏതാണെന്ന് ഓർത്ത് വെക്കാം. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രക്തബാങ്കാണ്. അടുത്തത് നമ്മളൊരു പദ്ധതിയാണ് നോക്കുന്നത്, Kerala health system improvement programme. എന്താണ് Kerala health system improvement programme? എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്താ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണിത്. എന്താണ്? കേരളത്തിലെ ആരോഗ്യ മേഖലയെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണിത്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, Kerala health system improvement programme എന്നുള്ളതാണ്. ഇനി ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ലോകബാങ്കിന്റെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയുടെ സഹായത്തോടു കൂടിയാണ്. എത്ര രൂപയാണ് ലോകബാങ്കിൽ നിന്നും സഹായം ലഭിക്കുന്നത്? രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയുടെ സഹായത്തോടെയാണ് ഈ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? Kerala health system improvement programme എന്നുള്ളതാണ്. അപ്പോൾ ഈ പദ്ധതിയിലൂടെ പൊതുജന ആരോഗ്യത്തിന്റെ നിലവാരം ഉയർത്തുക, ഉയർന്ന ജീവിത നിലവാരം കൊണ്ടുവരിക, ആയുർദൈർഘ്യം കൂട്ടുക എന്നുള്ളവയാണ് ലക്ഷ്യം. അപ്പോൾ ഇതെല്ലാം ഉയർത്തി എന്താണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുവാനാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? Kerala health system improvement programme എന്നാണ്. അടുത്ത നമ്മൾ ഗുജറാത്ത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നോക്കുന്നത്. ഏകീകൃത സിവിൽ കോഡിന്റെ ആവശ്യകത വിലയിരുത്തുന്നതിനും കരട് ബിൽ തയ്യാറാക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ്. ഗുജറാത്തിലാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്?
ഏകീകൃത സിവിൽ കോഡ്. എന്താണ്? യൂണിഫോം സിവിൽ കോഡിന്റെ ആവശ്യകത എന്താ വിലയിരുത്തുന്നതിനും അതേപോലെ അതുമായി ബന്ധപ്പെട്ട കരട് ബില്ല് തയ്യാറാക്കുന്നതിനുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലാണ് ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇനി ഈ ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷ ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. രഞ്ജന ദേശായി. ആരാണ്? രഞ്ജന ദേശായി ആണ്. രഞ്ജന ദേശായി ആണ്. ദേശായി ആണ് എന്താണ് ഈ ഒരു കമ്മിറ്റിയുടെ കമ്മിറ്റിയുടെ അധ്യക്ഷ. അപ്പോൾ രഞ്ജന ദേശായി കമ്മിറ്റിയുടെ അധ്യക്ഷയായിട്ടുള്ള അഞ്ചംഗ അഞ്ചംഗ കമ്മിറ്റിയാണ് വന്നിരിക്കുന്നത്. അഞ്ചംഗ കമ്മിറ്റിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇനി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? ഭൂപേന്ദ്ര പട്ടേലാണ്. അപ്പോൾ എന്താണ് എന്താണ് യൂണിഫോം സിവിൽ കോഡിന് വേണ്ടിയിട്ട് എന്താണ് ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അത് വിലയിരുത്തുന്നതിനും കരട് ബില്ല് തയ്യാറാക്കുന്നതിനുമായിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റു ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റാണ് സ്വതന്ത്ര ഇന്ത്യയിൽ സ്വതന്ത്ര ഇന്ത്യയിൽ എന്താണ് ഏകീകൃത സിവിൽ കോഡ് പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡാണ്. എന്താണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് പാസ്സാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ഇപ്പോൾ എന്താണ് ഗുജറാത്തും ഗുജറാത്തും എന്താണ് ഏകീകൃത സിവിൽ കോഡ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ അത് വിലയിരുത്തുന്നതിനും കരട് ബില്ല് തയ്യാറാക്കുന്നതിനുമായിട്ടാണ് ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇനി ഒരു ആപ്പാണ് നമ്മൾ നോക്കുന്നത്. ആപ്പിന്റെ പേര് ഓർത്ത് വെക്കാൻ സ്വാറെയിൽ. എന്താണ്? സ്വാറെയിൽ എന്നുള്ള ഒരു ആപ്പാണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് നോക്കാം എന്താണ് റെയിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഒരു ആപ്പാണിത്. എന്തിനു വേണ്ടിയിട്ടാണ്? റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന ഒരു ആപ്പാണിത്. എന്താണ് ആപ്പിന്റെ പേര്? സ്വാറെയിൽ. എന്താണ്? സ്വാറെയിൽ എന്നുള്ള ആപ്പാണ്. എന്താണ്? റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന ഒരു ആപ്പാണ്. അങ്ങനെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നത് കൊണ്ടാണ് ഇതെന്താണ് ഒരു സൂപ്പർ ആപ്പാണെന്ന് പറയാം. എന്താണ്? ഒരു സൂപ്പർ ആപ്പാണ്. അപ്പോൾ എന്താണ് ആപ്പിന്റെ പേര്? എന്താ? സ്വാറെയിൽ. സ്വാറെയിൽ എന്നുള്ള ആപ്പാണ്. അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഈ ഒരു ആപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്താണ്? പരീക്ഷണാടിസ്ഥാനത്തിലാണ് എന്താ കുറച്ച് പേർക്ക് മാത്രം ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ആപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത് ആരാണ്? Centre for railway information system ആണ്. എന്താണ് പരീക്ഷണാടിസ്ഥാനത്തിൽ എന്താ സ്വാറെയിൽ എന്നുള്ള ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പിൽ എന്താണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ലഭ്യമായിരിക്കുന്നതായിരിക്കും. എന്താണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് റിസർവ് ചെയ്യുന്നതും അല്ലാത്തതുമായിട്ടുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാനും അതേപോലെ ട്രെയിനിൻ്റെ ട്രെയിനിൻ്റെ എവിടെ എത്തി എന്നറിയാൻ വേണ്ടിയിട്ട് ട്രെയിനിൻ്റെ എവിടെയാണ് ലൊക്കേഷൻ എന്നറിയാനും അതേപോലെ എന്താണ് ട്രെയിൻ ട്രാക്ക് ചെയ്ത് എന്താണ് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാനും നമ്മുടെ ട്രെയിനിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാനും അതേപോലെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാനും മുതലായ എല്ലാ റെയിൽവേയുടെ സേവനങ്ങളും എന്താ സമീകരിച്ചുകൊണ്ടുള്ള ഒരു ആപ്പാണ് എന്താണ് സ്വാറെയിൽ എന്നുള്ള ഒരു ആപ്പ്. അപ്പോൾ ഓർത്ത് വെക്കുക എന്താണ് റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന ഒരു സൂപ്പർ ആപ്പ് ഏതാണ്? സ്വാറെയിൽ എന്നുള്ള ആപ്പാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ സന്ദർശിക്കുന്ന open A I C E O ആരാണെന്നാണ്. ആരാണ്? സാം ഓൾട്ട്മാൻ ആണ്. ആരാണ്? സാം ഓൾട്ട്മാൻ ആണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? നമുക്കറിയാം എന്താണ് ഓപ്പൺ എ ഐയുടെ സിഇഒ ആണ് ആര്?
സാം ഓൾട്ട്മാൻ. അപ്പോൾ അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ എന്താണ് ഇന്ത്യ സന്ദർശിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും? നമുക്ക് ഊഹിക്കാവുന്നത് തന്നെയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ കോൺഫറൻസുകളുമാണ്, ഇന്ത്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ കോൺഫറൻസുകൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ സന്ദർശിക്കുന്ന ഓപ്പൺ എ ഐയുടെ ഓപ്പൺ എ ഐയുടെ സിഇഒ ആരെന്നാണ്? ആരാണ്? സാം ആൾട്ട്മാൻ ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഫരീദാബാദിലാണ്. എവിടെയാണ്? ഫരീദാബാദിലാണ്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഫെററ്റ് ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി ഫെററ്റിന്റെ ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി ഇന്ത്യയിൽ നിലവിൽ വരുന്നത് എവിടെയാണ്? ഹരിയാനയിലെ ഹരിയാനയിലെ ഫരീദാബാദിലാണ് നിലവിൽ വരുന്നത്. ഓർത്തു വെക്കാം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? ഫരീദാബാദിലാണ്, ഹരിയാനയിലെ ഫരീദാബാദിലാണ്. ഇനി ഹരിയാനയിലെ Translation Health Science and Technology ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ ഒരു ഈ ഒരു ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ്? ഹരിയാനയിലെ ഹരിയാനയിലെ translation translation health science and technology ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ ഒരു ഈ ഒരു എന്താണ് ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി നിലവിൽ വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, ഇന്ത്യയിലെ ആദ്യ ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? ഹരിയാനയിലെ ഫരീദാബാദിലാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ്സിസ് വേൾഡ് കിരീടം നേടിയത് ആരെന്നാണ്? ആരാണ്? ഷെഗോ ഗെയിലാണ്. ആരാണ്? ഷെഗോ ഗെയിലാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ്സിസ് വേൾഡ് കിരീടം മിസ്സിസ് വേൾഡ് കിരീടം നേടിയത്? അപ്പോൾ ഷെഗോ ഗെയിൽ ഒരു ദക്ഷിണാഫ്രിക്കക്കാരിയാണ്. എന്താണ്? ദക്ഷിണാഫ്രിക്കക്കാരിയാണ്. ആരാണ്? ഷെഗോ ഗെയിൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ ഷെഗോ ഗെയിലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു നേട്ടം കൈവരിക്കുന്ന, അതായത് മിസ്സിസ് വേൾഡ് കിരീടമണിയുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരി കൂടിയാണ് ആരാണ്? ഷെഗോ ഗെയിൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് പ്രത്യേകത? മിസ്സിസ് വേൾഡ് കിരീടമണിയുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരിയാണ് ആര്? ഷെഗോ ഗെയിൽ. രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കാം, ദക്ഷിണാഫ്രിക്കയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ്സിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ഷെഗോ ഗെയിലാണ്. Kerala P S C degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഉടൻ തന്നെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, സസെക്സ് സർവകലാശാല ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ വ്യവസായി ആരെന്നാണ്? ആരാണ്? നോയൽ ടാറ്റയാണ്. ആർക്കാണ്? നോയൽ ടാറ്റയ്ക്കാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഏത് സർവകലാശാലയാണ്? സസെക്സ് സർവകലാശാലയാണ്. എന്താണ് നൽകിയത്? ഓണററി ഡോക്ടറേറ്റ് നൽകിയാണ് അദ്ദേഹത്തെ എന്താണ് നോയൽ ടാറ്റയെ ആദരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെ ആദരിക്കപ്പെട്ട ഇന്ത്യൻ വ്യവസായി ആരാണ്? നോയൽ ടാറ്റയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ഇവിടെ ഈ ഒരു സർവകലാശാലയിൽ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. സസെക്സ് സർവകലാശാലയിൽ അദ്ദേഹം എന്താണ് എന്താ അവിടുത്തെ മുൻകാല സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ സസെക്സ് സർവകലാശാല ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ വ്യവസായി ആരാണ്? നോയൽ ടാറ്റയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Global Justice Love and Peace ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ദുബായി ആണ്. ദുബായിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Global Justice Love and Peace Global Justice Love and Peace ഉച്ചകോടിയാണ്. ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായി ആണ്. അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു പോയിന്റ് കൂടി ചർച്ച ചെയ്തിരുന്നു. എന്താണ് ഇയർ ഓഫ് കമ്മ്യൂണിറ്റി? എന്താണ് year of year of community year of community ആയിട്ട് ആചരിക്കുന്ന രാജ്യം ഏതെന്ന് നമ്മൾ നോക്കിയിരുന്നു. ആരാണ്? യു എ ഇ ആണ്. യു എ ഇ ആണ് എന്താണ് എന്താ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി ആചരിക്കുന്നത്. അപ്പോൾ ആ പോയിന്റ് കൂടി ഇതിനോടൊപ്പം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Global Justice Love and Peace ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായി ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ജൊഹന്നാസ്ബർഗിലാണ്. എവിടെയാണ്? ജൊഹന്നാസ്ബർഗിലാണ്. എന്താണ് എന്താണ് പ്രത്യേകത? ദക്ഷിണാർദ്ധഗോളത്തിലെ ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണ് നിലവിൽ വന്നിരിക്കുന്നത്. എവിടെയാണ്? ജൊഹന്നാസ്ബർഗിലാണ്. ഇനി ജൊഹന്നാസ്ബർഗ് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്കയിലാണ്. എന്താണ്? ദക്ഷിണാഫ്രിക്കയിലാണ് എന്താ ജൊഹന്നാസ്ബർഗ് ഉള്ളത്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് എന്താണ് ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം നിലവിൽ വന്നിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ആർമിയും I I T ഗുവാഹത്തിയും ചേർന്നിട്ടുള്ള ഒരു കരാറാണ്. എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് നോക്കാം. പരമ്പരാഗത ബങ്കർ നിർമ്മാണ വസ്തുക്കൾക്ക് പകരമായി എപ്പോക്സി മുള അധിഷ്ഠിത സംയുക്തങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യൻ ആർമിയുമായി കരാർ ഒപ്പുവെച്ചത് ആരാണ്? I I T ഗുവാഹത്തിയാണ്. I I T ഗുവാഹത്തിയാണ്. അപ്പോൾ എന്ത് വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? എപ്പോക്സി മുള അധിഷ്ഠിത സംയുക്തങ്ങൾ. എന്താണ്? എപ്പോക്സി മുള അധിഷ്ഠിത സംയുക്തങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എന്തിനു പകരമായിട്ടാണ്? പരമ്പരാഗത ബങ്കർ നിർമ്മാണ വസ്തുക്കൾക്ക് പകരമായിട്ടാണ് എന്താണ് ഇതേപോലെ എപ്പോക്സി മുള അധിഷ്ഠിത സംയുക്തങ്ങൾ വികസിപ്പിക്കുന്നത്. അപ്പോൾ ഇത് വികസിപ്പിക്കുവാനായിട്ട് ഇന്ത്യൻ ആർമിയുമായി കരാർ ഒപ്പുവെച്ചത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് ഓർത്ത് വെക്കാം. I I T ഗുവാഹത്തിയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വിരമിച്ച റൊമാനിയൻ ടെന്നീസ് താരം ആരെന്നാണ്? ആരാണ്? സിമോണ ഹെലപ്പാണ്. ആരാണ്? സിമോണ ഹെലപ്പാണ്. എന്താണ് പ്രത്യേകത? എന്താ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വിരമിച്ചിരിക്കുന്ന റൊമാനിയൻ റൊമാനിയൻ ടെന്നീസ് താരമാണ് സിമോണ. അപ്പോൾ സിമോണയെക്കുറിച്ചുള്ള പോയിന്റുകൾ നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. രണ്ട് ഗ്രാൻഡ് സ്ലാം നേടിയിട്ടുള്ള ആളാണ്. രണ്ട് ഗ്രാൻഡ് സ്ലാം ആര് നേടിയിട്ടുണ്ട്? സിമോണ നേടിയിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് ഉത്തേജക വിരുദ്ധ നിയമലംഘനത്തെ തുടർന്ന് എന്താണ് എന്താ സിമോണയെ വിലക്ക് ചെയ്തിരുന്നു. നാല് വർഷത്തേക്ക് വിലക്ക് ചെയ്തിരുന്നു. പിന്നീട് സിമോണ കുറ്റക്കാരി അല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആ ഒരു വിലക്ക് എന്താ ചുരുക്കുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വിരമിച്ച റൊമാനിയൻ ടെന്നീസ് താരം ആരാണ്? സിമോണ സിമോണ ഹെലപ്പാണ്. അടുത്തത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. അടുത്തിടെ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? വൃദ്ധിമാൻ സാഹയാണ്. ആരാണ്? വൃദ്ധിമാൻ സാഹയാണ്. എന്താണ്? ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും അദ്ദേഹം വിരമിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. I P L ഫൈനലിൽ എന്താണ്? I P L ഫൈനലിൽ സെഞ്ചുറി നേടിയ സെഞ്ചുറി നേടിയ ആദ്യ താരമാണ് ആര്? വൃദ്ധിമാൻ സാഹ. എന്താണ്? I P L ഫൈനലിൽ I P L ഫൈനലിൽ എന്താണ് സെഞ്ചുറി നേടിയ ആദ്യ താരമാണ് ആര്? വൃദ്ധിമാൻ സാഹ. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, അടുത്തിടെ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരമാരാണ്? വൃദ്ധിമാൻ സാഹയാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ജർമ്മൻ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? ഹോഴ്സ്റ്റ് കോക്ലർ ആണ്. ആരാണ്? ഹോഴ്സ്റ്റ് കോക്ലർ ആണ്. അദ്ദേഹം എന്താണ് എന്താണ് പ്രത്യേകത? മുൻ ജർമ്മൻ പ്രസിഡന്റ് ആയിരുന്നു. മുൻ ജർമ്മൻ പ്രസിഡന്റ് ആയിരുന്നു ആര്? ഹോഴ്സ്റ്റ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കാം. I M എഫിന്റെ I M എഫിന്റെ I M എഫിന്റെ എട്ടാമത് എട്ടാമത് മാനേജിംഗ് ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം. I M എഫിന്റെ എട്ടാമത് മാനേജിംഗ് ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം. ഏതാണ് കാലയളവെന്ന് കൂടി ഓർത്തു വെക്കാം. രണ്ടായിരം മുതൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ ആയിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത ഓർത്തു വെക്കാം. എന്താണ്? മുൻ ജർമ്മൻ പ്രസിഡന്റ് ആയിരുന്നു. അതേപോലെ I M എഫിന്റെ എട്ടാമത്തെ എട്ടാമത്തെ മാനേജിംഗ് ഡയറക്ടറുമായിരുന്നു. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant prelims and mains ബാച്ചും C P O W C P O S I F police assistant salesman B F O C E O V F A police driver fireman firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ചും ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ ആരോഗ്യ മന്ത്രാലയം തിരഞ്ഞെടുത്ത രക്തബാങ്ക് ഏതെന്നാണ്? ഏതാണ്? തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രക്തബാങ്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതി ഏതെന്നാണ്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കാം, Kerala health system improvement programme എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഗുജറാത്ത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. ഏകീകൃത സിവിൽ കോഡിന്റെ ആവശ്യകത വിലയിരുത്തുന്നതിനും കരട് ബില്ല് തയ്യാറാക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു ആപ്പായിരുന്നു. ആപ്പിന്റെ പേരെന്താണ്? സ്വാറെയിൽ എന്നുള്ള ആപ്പാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പാണ്? റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന ഒരു സൂപ്പർ ആപ്പാണ് എന്താണ്? സ്വാറെയിൽ എന്ന ആപ്പ്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ സന്ദർശിക്കുന്ന ഓപ്പൺ എ ഐയുടെ സിഇഒ ആരെന്നാണ്? ആരാണ്? സാം ആൾട്ട്മാൻ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യ ferret research facility ferret research facility നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഹരിയാനയിലെ ഫരീദാബാദിലാണ്.
ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മിസ്സിസ് വേൾഡ് കിരീടം നേടിയത് ആരെന്നാണ്? ആരാണ്? ഷെഗോ ഗെയിലാണ്. എന്താണ് പ്രത്യേകത? ഈ ഒരു നേട്ടം കൈവരിക്കുന്ന മിസ്സിസ് വേൾഡ് കിരീടം നേടുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരി കൂടിയാണ് ആര്? ഷെഗോ ഗെയിൽ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, സസെക്സ് സർവകലാശാല ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ വ്യവസായി ആരെന്നാണ്? ആരാണ്? നോയൽ ടാറ്റയാണ്. ശേഷം ഒരു വേദിയായിരുന്നു നമ്മൾ നോക്കിയത്, ദുബായിയാണ് വേദിയായി വന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Global Justice Love and Peace ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദുബായിയാണ്. അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി ആചരിക്കുന്നതാരാണ്? യു എ ഇ ആണ്. ശേഷം നമ്മൾ നോക്കിയത് ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് നിലവിൽ വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, പരമ്പരാഗത ബങ്കർ നിർമ്മാണ വസ്തുക്കൾക്ക് പകരമായി എപ്പോക്സി മുള അധിഷ്ഠിത സംയുക്തങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യൻ ആർമിയുമായി കരാർ ഒപ്പുവെച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതെന്നാണ്? ഏതാണ്? I I T ഗുവാഹത്തിയാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വിരമിച്ച റൊമാനിയൻ ടെന്നീസ് താരം ആരെന്നാണ്? ആരാണ്? സിമോണ ഹലപ്പാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? വൃദ്ധിമാൻ സാഹയാണ്. ശേഷം ഒരു വിയോഗമായിരുന്നു നമ്മൾ നോക്കിയത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ജർമ്മൻ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? ഹോഴ്സ്റ്റ് ഹൊക്ലർ ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ആരോഗ്യം ആനന്ദം അകറ്റം അർബുദം എന്ന ജനകീയ ക്യാമ്പയിനിന്റെ ഗുഡ്വിൽ അംബാസഡർ ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Aparna Balamurali, option B Manju Warrier, option C Navya Nair, option D Meera Jasmine. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Madhya Pradesh, option B Uttar Pradesh, option C Karnataka, option D Odisha. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, അറുപത്തിയേഴാമത് ഗ്രാമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് റെക്കോർഡ് ഓഫ് the year ലഭിച്ചത് ഏത് ആൽബത്തിനെന്നാണ്? ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ഓപ്ഷൻ എ ആണ്, not like us എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിൻ ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ള ക്യാമ്പയിനാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.